വ്യവസായ വകുപ്പ് സംഘടിപ്പിക്കുന്ന റോബോട്ടിക്സ് റൗണ്ട് ടേബിൾ ഏകദിന സമ്മേളനം ഈ മാസം ഇരുപത്തിമൂന്നിന് കൊച്ചിയിൽ നടക്കും. നൂതന സാങ്കേതിക വിദ്യയിൽ കേരളത്തെ ആഗോള ഡെസ്റ്റിനേഷനാക്കി മാറ്റാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് സമ്മേളനം സംഘടിപ്പിക്കുന്നത്. റോബോട്ടിക്സ് സാങ്കേതിക മേഖലയിൽ കേരളത്തിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നുവെന്നതിനെക്കുറിച്ച് പത്തോളം ആഗോള വിദഗ്ധർ റൗണ്ട് ടേബിളിൽ സംസാരിക്കും.
നാനൂറിലധികം പ്രതിനിധികൾ, മുപ്പത്തിയഞ്ച് എക്സിബിഷനുകൾ, അക്കാദമിക വിദ്യാഭ്യാസ മേഖലയിൽ നിന്നുള്ള പ്രമുഖ വ്യക്തികളുടെ പ്രാതിനിധ്യം തുടങ്ങിയവ റോബോട്ടിക്സ് റൗണ്ട് ടേബിളിലുണ്ടാകും. നൂറ്റി തൊണ്ണൂറ്റഞ്ച് സ്റ്റാർട്ടപ്പുകളും റൗണ്ട് ടേബിളിൽ പങ്കെടുക്കും. രാജ്യത്താദ്യമായാണ് ഇത്തരത്തിൽ റൗണ്ട് ടേബിൾ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. സ്റ്റാർട്ടപ്പുകൾക്കും I E D സികൾക്കും തങ്ങളുടെ നൂതനാശയങ്ങളും പ്രവർത്തന മാതൃകകളും നിർദ്ദിഷ്ട പാനലിന് മുമ്പിൽ അവതരിപ്പിച്ച് നിക്ഷേപം ആകർഷിക്കുന്നതിനുള്ള സംവിധാനവും സമ്മേളനത്തിലൊരുക്കുമെന്ന് മന്ത്രി പി രാജീവ് കൊച്ചിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കേരളം ഈ മേഖലയിൽ തുറന്നിടുന്ന സാധ്യതകൾ, ഓരോ മേഖലയും ഓരോ വകുപ്പ്, startup mission, K S I D C ഇവരെല്ലാം നടത്തുന്ന കാര്യങ്ങൾ, ഭാവിയിലെ നൂതനത്വം സംസ്ഥാന വ്യവസായ കൂട്ടായ്മയിലൂടെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ആ റോബോട്ടിക്സ് റൗണ്ട് ടേബിൾ ചർച്ച ചെയ്യും. നല്ല രീതിയിൽ നിക്ഷേപം ഈ മേഖലയിലേക്ക് കൊണ്ടുവരുന്നതിന് ഈ റൗണ്ട് ടേബിൾ സഹായകരമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വ്യവസായ വാണിജ്യ വകുപ്പിന് കീഴിൽ ഇതുവരെ രണ്ട് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത്തിയൊന്ന് പുതിയ സംരംഭങ്ങളിലൂടെ അഞ്ച് ലക്ഷത്തിലധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞതായും മന്ത്രി പറഞ്ഞു. വിദേശ കമ്പനികൾ ഉൾപ്പെടെ സംസ്ഥാനത്ത് നിക്ഷേപത്തിന് തയ്യാറായി എത്തി. സർക്കാരും നൂതന സാങ്കേതിക വിദ്യാ മേഖലയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും മികച്ച ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുന്നതിനും വ്യക്തമായ കാഴ്ചപ്പാടോടെയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടത്തുന്ന രണ്ടാമത്തെ പ്രധാന സമ്മേളനമാണ് robotics round table. K S I D സിയുടെ നേതൃത്വത്തിൽ കൊച്ചിയിലെ ഗ്രാൻഡ് ഹയാത്ത് കൺവെൻഷൻ സെന്ററിൽ വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് അഞ്ച് വരെ നടക്കുന്ന സമ്മേളനം മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. Kairali News, Kochi.